നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കുറച്ചധികം നാളായി ഇസ്രയേലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് സത്യാവസ്ഥ എന്നത് ഇപ്പോഴും വ്യക്തമല്ലാത്ത സാഹചര്യത്തിലോടുകൂടി കടന്നു പോവുകയാണ്. പ്രധാനമായും ബന്ദികളുടെ ജീവിത സാഹചര്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമല്ല. ഹമാസുമായി ബന്ധപ്പെടുന്ന വാർത്താമാധ്യമങ്ങളൊക്കെ തന്നെയും ഇസ്രയേലിനെ കുറ്റപ്പെടുത്തിയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഇസ്രയേലാകട്ടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വ്യക്തമായതും അവ്യക്തമായതുമായ ചില വാർത്തകളും പുറത്തുവിടുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ വ്യക്തമാകുന്ന ഒരു വാർത്ത, ലബനനിൽ israel നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹിസ്ബുള്ള ഭീകരൻ അടക്കം 10 പേർ കൂടി കൊല്ലപ്പെട്ടു എന്നതാണ്. തെക്കൻ ലബനനിലെ നബാദിയയിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിലാണ് ഈ മരണം. ഹിസ്ബുള്ള കമാൻഡർ അലി മുഹമ്മദ് അൽ ദെബ്സും 2 ഭീകരരും 7 പൗരന്മാരുമാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയും വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലബനനിൽ നിന്നുമെത്തിയ ഉറവിടമറിയാത്ത റോക്കറ്റ് ഒരു ഇസ്രയേലി സൈനികന് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ലബനനിലേക്ക് israel ആക്രമണം നടത്തിയത്. ഒരാഴ്ച മുമ്പ് ഇതേ ഹിസ്ബുള്ള കമാൻഡർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരണപ്പെട്ടത് അബ്ബാസ് അൽ ഡെബ്സയാണെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും പിന്നീട് അലി മുഹമ്മദ് അൽ ഡെബ്സ എന്ന് തിരിച്ചറിയുകയായിരുന്നു. അതേസമയം തെക്കൻ ഗസയിൽ തങ്ങളുടെ ഒരു സൈനികരെ കൂടി ഹമാസ് കൊലപ്പെടുത്തിയതായി israel കൂടി പറയുന്നു. ഈ ഹിസ്ബുള്ള കമാൻഡറെ കൊലപ്പെടുത്തിയതിനുള്ള വൈരാഗ്യം തീർത്തതാണെന്നാണ് israel കരുതുന്നത്. സ്റ്റാഫ് സാർജന്റ് നോം ഹബ്ബ എന്ന 20 വയസ്സുകാരനായ സൈനികനാണ് കൊല്ലപ്പെട്ടത്. israel സേനയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്നലെ ഒരു സൈനികനും കഴിഞ്ഞ ദിവസം 3 സൈനികരും കൊല്ലപ്പെട്ട കാര്യം israel സേന സ്ഥിരീകരിച്ചു. ഇതോടെ 4 ദിവസത്തിനിടെ 5 israel സൈനികരാണ് ഹമാസിന്റെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഗസയിൽ കരസേന ആക്രമണം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 234 ആയതായി israel പറയുന്നു. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതൽ വരുമെന്നാണ് ഹമാസ് പറയുന്നത്. ജെറുസലേമിൽ നിന്നുള്ള പാരാട്രൂപ്പ് ബ്രിഗേഡിന്റെ 202-ാം ബറ്റാലിയൻ അംഗമാണ് കൊല്ലപ്പെട്ട നോം ഹബ്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന നിരവധി സൈനികർക്ക് ഹമാസ് ആക്രമണത്തിൽ പരിക്കേറ്റതായും IDF അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റവരെയെല്ലാം ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. സ്റ്റാഫ് സർജൻ റോദം സഹാർ ഹദർ ആണ് ഇന്നലെ മരിച്ചത്. പാരാട്രൂപ്പേഴ്സ് ബ്രിഗേഡ്സിന്റെ രഹസ്യാന്വേഷണ വിഭാഗം സൈനികനാണ് ഇദ്ദേഹം. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന 3 സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ തെക്കൻ ഗസയിൽ ഇസ്രയേലിന്റെ 630-ാം ബറ്റാലിയനിലെ 36, 30, 27 വയസ്സുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ 10 അധിനിവേശ israel സൈനികരെ തങ്ങളുടെ പോരാളികൾ ഏറ്റുമുട്ടലിൽ വധിച്ചതായി ഹമാസ് സായുധ വിഭാഗം ഗസാം ബ്രിഗേഡ്സ് തിങ്കളാഴ്ച അറിയിച്ചിരുന്നു. തെക്കൻ ഗസയിലെ ഖാൻ യൂനൂസിലടക്കം അബ്സൻ അൽ കബീറിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നേരിട്ടുള്ള പോരാട്ടത്തിലാണ് സൈനികരെ വധിച്ചത് എന്നാണ് ഗസാം ബ്രിഗേഡ്സ് അറിയിച്ചത്. റഫയ്ക്ക് നേരെ കരയാക്രമണ ഭീഷണിയുമായും ഇസ്രായേലും രംഗത്തുണ്ട്. അതേസമയം റഫയാണ് തങ്ങളുടെ അടുത്ത ലക്ഷ്യമെന്ന് ആവർത്തിച്ച് പറയുകയാണ് israel.
റമദാനിൽ വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിക്കരുത് എന്ന് israel മന്ത്രി ബെൻ ഗഫീർ പറയുന്നു. ഗസയ്ക്ക് പുറമെ വെസ്റ്റ് ബാങ്കിലും ഫലസ്തീനികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യവുമായാണ് മന്ത്രി ബെൻ ഗവീർ രംഗത്തെത്തിയത്. റമദാനിൽ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഫലസ്തീനികളെ മസ്ജിദിൽ അക്സയിൽ പ്രാർത്ഥന നടത്താൻ അനുവദിക്കരുത് എന്ന് ബെൻ ഗവീർ ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ചേരുന്ന israel യുദ്ധകാര്യ മന്ത്രിസഭ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കും. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം ഫലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലി എന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളി. റഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളുമായി israel നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതിനായി സാറ്റലൈറ്റ് ചിത്രങ്ങൾ അടക്കം പുറത്തു വന്നിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലി എന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളി. ഈജിപ്തിന്റെ വടക്ക് ഗസയോട് ചേർന്ന സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടി ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതായാണ് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇവിടെ 7 മീറ്റർ ഉയരത്തിൽ കൂറ്റൻ മതിൽ നിർമ്മാണം പൂർത്തിയായെന്നും ഹ്യൂമൻസ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. ഫലസ്തീനികളെ ഗസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ല എന്നും ഈജിപ്ത് വ്യക്തമാക്കി. അതേസമയം റഫയ്ക്ക് നേരെയുള്ള ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്തയാഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുമ്പാകെ സൈന്യം റഫ ആക്രമണ പദ്ധതി അവതരിപ്പിക്കുമെന്നും israel channel 12 report ചെയ്യുന്നു. എന്നാൽ വൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്ന റഫ ആക്രമണത്തിന് israel തുനിയുമെന്ന് താൻ കരുതുന്നില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഈജിപ്തും ഖത്തറും മുൻകൈയെടുത്ത് നടത്തുന്ന വെടിനിർത്തൽ കരാറിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. US സമ്മർദ്ദം മുൻനിർത്തി വെടിനിർത്തൽ കരാറിന് israel തങ്ങളുടേതായ മാർഗരേഖ ഉടൻ കൈമാറുന്നു എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് ഉപാധി അംഗീകരിച്ച് ആക്രമണം നിർത്താനോ ഗസ വിടുവാനോ ഒരുക്കമല്ല എന്ന് നെതന്യാഹു ബൈഡനെ അറിയിച്ചു. വംശഹത്യാ ചട്ടങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കാനുള്ള ബാധ്യത വിസ്മരിക്കുന്നു എന്ന് ഇസ്രായേലിനോട് അന്താരാഷ്ട്ര കോടതി ആവശ്യപ്പെട്ടു. 133 നാൾ നീണ്ട ഗസ ആക്രമണത്തിൽ israel വംശഹത്യാ കുറ്റം തുടരുന്നതിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിലാണ് കോടതി ഇടപെടുന്നത്. ഫലസ്തീൻ ഭൂമിയിലെ israel അധിനിവേശത്തിൽ കോടതി തിങ്കളാഴ്ച വാദം കേൾക്കുന്നുണ്ട്. എന്തായാലും ബഹുലമായ സംഭവ വികാസങ്ങളോടുകൂടി കടന്നു പോവുകയാണ്. ഈ ഒരാഴ്ച പരിശോധിക്കുകയാണെങ്കിൽ നമുക്കത് വ്യക്തമായി തന്നെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ ബന്ദിമോചന ചർച്ച അത് വഴിമുട്ടി നിൽക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കണമെന്ന ആവശ്യം ഉയരുമ്പോഴും അതിന് വേണ്ട കൃത്യമായ നടപടികൾ വരുന്നില്ല എന്നതുകൂടിയാണ് വ്യക്തമാകുന്നത്.